Manorama ഹോർത്തൂസിൻ്റെ ഒരു സ്വരം മാത്രം എന്ന് പറയുന്ന ഒരു ലെജൻഡറി ഷോ ആണ് വരുന്ന ഞായറാഴ്ച, അതായത് നാളെ നടക്കാൻ പോകുന്നത്.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ശബ്ദവും വ്യക്തിത്വവും ഒക്കെയാണ് ദാസ് സാർ. എന്തെങ്കിലുമൊക്കെ പാടുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ അദ്ദേഹം കൂടെയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകാരും മ്യൂസിഷ്യൻസ് എല്ലാവരും അണിനിരക്കുന്ന ഒരു വേദിയാണ്. നല്ല നല്ല പാട്ടുകൾ കേൾക്കാനും പ്രിയപ്പെട്ട ദാസേട്ടന് ഒരു മനോഹരമായിട്ടുള്ളൊരു ട്രിബ്യൂട്ട് നൽകാനുമുള്ള ഒരു അവസരമാണ്.
2025 മനോരമ ഹോർത്തൂസിൽ ആദ്യത്തെ ഹാൾ ഓഫ് ഫെയിം അവാർഡ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗന്ധർവ ഗായകൻ കെ.ജെ. യേശുദാസ് സാറിന് നൽകുകയാണ്.
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് ഗായകർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമാവുന്നതിലുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്.
ദാസേട്ടൻ്റെ പാട്ടുകളും ദാസേട്ടൻ്റെ ഒരു പ്രസൻസും പാട്ടിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു മൊമെന്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദാസേട്ടൻ ട്രിബ്യൂട്ടാണ് അവിടെ നടക്കുന്നത്. ലാലേട്ടൻ മുതലുള്ള എല്ലാവരും, ദാസേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അവിടെ എത്തുന്നുണ്ട്. ടോട്ടലി ഒരു 65 പേര് അവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സ്വരം മാത്രം എന്ന ഈ പരിപാടിക്ക് വരുന്ന എല്ലാവരും ഒരു ഗംഭീരമായിട്ട് ഒരു സ്വരത്തോടു കൂടിയിട്ട് ഒരേ സ്വരമായിട്ടാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ആരും മിസ്സാക്കരുത്. It's gonna be a great evening. Thank you.